രണ്ടായിരത്തി ഇരുപത്തഞ്ച് Ranji Trofi കിരീടം വിദർഭ നേടിയിരിക്കുകയാണ്. മത്സരം സമനിലയിലായെങ്കിലും കേരളത്തിനെതിരെ ഒന്നാം ഇന്നിംഗ്സിൽ നേടിയ മുപ്പത്തേഴ് റൺസിൻ്റെ ബലത്തിലാണ് വിദർഭ കിരീടമുയർത്തിയത്. വിദർഭയുടെ മൂന്നാം രഞ്ജി കിരീടമാണ് ഇത്. കിരീടം നേടിയ വിദർഭയ്ക്ക് B C C I നൽകാൻ പോകുന്ന തുക എത്രയാണെന്നറിയാമോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ എല്ലാ ആഭ്യന്തര മത്സരങ്ങളുടെയും തുക B C C I വർദ്ധിപ്പിച്ചിരുന്നു. ഇതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിലെ ജേതാക്കൾക്ക് അഞ്ച് കോടി രൂപയാണ് ലഭിക്കുന്നത്. റണ്ണറപ്പായ കേരളത്തിന് ലഭിക്കാൻ പോകുന്നത് മൂന്ന് കോടി രൂപയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുരുഷ, വനിതാ, സീനിയർ ആഭ്യന്തര ടൂർണമെൻറ്റുകൾക്കുള്ള സമ്മാനത്തുകയിൽ B C C I ഗണ്യമായ വർധനവ് പ്രഖ്യാപിച്ചിരുന്നു. പുരുഷന്മാരുടെ സമ്മാനത്തുകയിൽ അറുപത് ശതമാനം മുതൽ മുന്നൂറ് ശതമാനം വരെയും വനിതകളുടേത് എഴുന്നൂറ് ശതമാനം വരെയും വർധനവ് പ്രഖ്യാപിച്ചു. കൂടുതൽ വനിതാ, പുരുഷ താരങ്ങളെ ക്രിക്കറ്റിലേക്ക് അടുപ്പിക്കുകയാണ് ഇതുവഴി ബി സി സി ഐയുടെ ലക്ഷ്യം.